ആധുനിക റഷ്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു തിരിച്ചടി അവർക്കിപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ നേരിടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. റഷ്യയുടെ ആണവ ജൈവരാസ പ്രതിരോധ സേനയുടെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറില്ലോവ് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇത് വെറുതെ കൊല്ലപ്പെട്ടതല്ല, അതായത് ഒരു സാധാരണ രീതിയിലുള്ള ഒരു മരണമല്ല അദ്ദേഹത്തിൻ്റെത്. യുക്രൈൻ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണ്. മോസ്കോയിൽ വെച്ച്, അത് മോസ്കോയിൽ പുലർച്ചെ അദ്ദേഹത്തിന്റെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിന്റെ ആ ഒരു ബ്ലോക്കിന് സമീപത്ത് നടന്ന ഒരു സ്ഫോടനം. ഈ സ്ഫോടനത്തിന്റെ പിന്നിൽ തങ്ങളാണ് എന്ന് ഇപ്പോൾ യുക്രൈൻ സമ്മതിച്ചിരിക്കുകയാണ്. അതായത് മോസ്കോയിൽ വെച്ച്, റഷ്യയുടെ തലസ്ഥാനത്തിൽ വെച്ച് അവിടെ അവരുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ, അതായത് റഷ്യയുടെ ആണവ ജൈവ രാസ പ്രതിരോധ മേഖലയുടെ തലവനെയാണ് കൊന്നിരിക്കുന്നത്, ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറില്ലോവ്. അദ്ദേഹത്തെ വധിച്ചിരിക്കുന്നു എന്നിപ്പോൾ യുക്രൈൻ അവകാശപ്പെടുകയാണ്. ഒരു സ്കൂട്ടറിൽ ഒരു സ്ഫോടക വസ്തു നിറച്ചതിന് ശേഷം ആ സ്കൂട്ടർ പൊട്ടിത്തെറിച്ചിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഇഗോറിന്റെ സഹായിയും ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ട് റഷ്യയുടെ ടെലിഗ്രാം ചാനലുകളിലൊക്കെ പോസ്റ്റ് ചെയ്ത ഫോട്ടോഗ്രാഫുകളിൽ അവശിഷ്ടങ്ങൾ നിറഞ്ഞ ഒരു കെട്ടിടത്തിന്റെ തകർന്ന പ്രവേശന കവാടവും രക്തം പുരണ്ട് മണ്ണിൽ കിടക്കുന്ന, ആ മഞ്ഞിലാണ് മൂടിക്കിടക്കുന്നത്, രണ്ട് മൃതദേഹങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ ഒരു നിർണായക സംഭവമായിട്ടാണ് ഇതിപ്പോൾ മാറിയിരിക്കുന്നത്. യുക്രൈനിലെ പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി റഷ്യയുടെ ഭാഗത്ത് ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു ടോപ്പ് പൊസിഷനിലിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ കൊല്ലപ്പെടുന്നത് ഈ യുക്രൈൻ ഈ റഷ്യ യുദ്ധത്തിന്റെ ഇന്നത്തെ സാഹചര്യങ്ങളെ പോലും മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. നേരത്തെ തന്നെ ആണവ ആയുധം പ്രയോഗിക്കാൻ തങ്ങൾ മടിക്കില്ല എന്ന് വ്ളാഡിമിർ പുടിനും റഷ്യയും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ റഷ്യക്ക് വലിയൊരു വ്യക്തിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അവരുടെ ആണവ ജൈവരാസ പ്രതിരോധ സേനയുടെ തലവനെന്ന് പറയുമ്പോൾ അവർക്കുണ്ടാവുന്ന നഷ്ടം വളരെ വലുതാണ്. അത് മോസ്കോയിൽ ആണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് പ്രതികാരം വീട്ടാൻ റഷ്യ മുൻകൈ എടുക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. അത് ഏത് തരത്തിലായിരിക്കുമെന്നത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. പുടിൻ അന്തിമ ഘട്ടത്തിൽ ആണവായുധം പോലും പ്രയോഗിക്കാൻ മടിക്കില്ല എന്ന സൂചന നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആക്രമണം യുക്രൈന് നടത്താൻ എങ്ങനെ സാധിച്ചു? അവിടെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. നാറ്റോയുടെയും വിശേഷിച്ച് അമേരിക്കയുടെയും സപ്പോർട്ടില്ലാതെ ഇത്തരത്തിലൊരു മിഷൻ മോസ്കോയിൽ പോയി നടത്താൻ യുക്രൈന് തനിച്ച് സാധിക്കില്ല എന്നാണ് പൊതുവെ ഈ വിഷയത്തെക്കുറിച്ച് പ്രതിരോധ വിദഗ്ധരൊക്കെ തന്നെ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ വന്നാൽ റഷ്യയുടെ ആ ഒരു അരിശം തീർച്ചയായും നാറ്റോയ്ക്ക് എതിരെയായിരിക്കാൻ സാധ്യതയുണ്ട്. അത് യൂറോപ്യൻ യൂണിയനെ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളെയും ആ ഭൂഖണ്ഡത്തെയും കൂടുതൽ രക്തരൂക്ഷിതമായിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് എത്തിക്കുമോ എന്നുള്ള ആശങ്കയുണ്ടാവുന്നുണ്ട്. റഷ്യയുടെ പ്രതികാരം ഏത് തരത്തിലായിരിക്കും എന്ന് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. വ്ളാഡിമിർ പുടിനും റഷ്യയും എന്തായാലും വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. അവരുടെ ഭാഗത്തു നിന്ന് പ്രത്യാക്രമണം ഉണ്ടാകും. അത് യൂറോപ്പിനെ ആകെ ബാധിക്കുമോ എന്നുള്ള ആശങ്കയും ഉണ്ടാവുന്നുണ്ട്. കാരണം യുക്രൈൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു നീക്കത്തിന് പിന്നിൽ അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പല രാജ്യങ്ങളുടെയും സപ്പോർട്ടുണ്ട്. അത് റഷ്യയെ വല്ലാതെ ഒരുപക്ഷെ പ്രൊവോക്ക് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. ഇത് സംബന്ധിക്കുന്ന കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.